ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് മരച്ചീനിയാണ് കേട്ടോ. കണ്ണൂർ ഭാഷയിൽ നമ്മൾ കപ്പ, കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ കപ്പയ്ക്ക് നല്ല അടിപൊളി ഒരു ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? നല്ല അടിപൊളിയായിരിക്കുമല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ചമ്മന്തിയും അതുപോലെ നമ്മളെ കപ്പയും എങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, നമുക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. ധനുഷ് ബേബി ഞാനും തനിയേ ഉള്ളൂ. ആളവിടെ വണ്ടിയൊക്കെ എടുത്ത് കളിക്കുകയാണ്, ഇല്ലെങ്കിൽ എന്നെ അലമ്പാക്കാൻ വേണ്ടി വരും കേട്ടോ. അതിനിടയ്ക്ക് എന്തൊക്കെയോ എന്താ പറയുക പാത്രങ്ങളൊക്കെ പെറുക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് കപ്പ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഞാൻ കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. ഒരു മൂന്ന് നാല് വെള്ളത്തിൽ ഇതിൻ്റെ ചെളി പോകത്തക്ക വിധത്തിൽ നമ്മൾ കഴുകിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല പോലെ ക്ലീൻ ചെയ്യുന്നത് വരെ കഴുകിയെടുക്കുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് ധനുഷ് ബേബിക്ക് കഴുകണം എന്ന് പറഞ്ഞിട്ട് ആളെ കഴുകാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കഴുകിയെടുത്ത കപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം കൂടിപ്പോയാലും പ്രശ്നമില്ല, കാരണം നമ്മളിത് വെള്ളം ലാസ്റ്റ് ഊറ്റിക്കളയാനുള്ളത്. ഇനി ഓരോന്നായിട്ട് നമുക്ക് പൊടികളൊക്കെ ഇതിൽ ചേർക്കാം. ഫസ്റ്റ് ഞാനിതാ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നീട് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് ഇത്തിരി ഇടുമ്പം തന്നെ നല്ല കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഒരു മൂന്ന് വിസിൽ വരെ നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഫസ്റ്റത്തെ വിസിലടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വിസിലാണ് നമുക്ക് വേണ്ടത്. ചില കപ്പയ്ക്ക് നല്ല വേവുണ്ടാവും. ഇതിപ്പം അങ്ങനെ മൂത്ത കപ്പയല്ലാത്തതുകൊണ്ട് നമുക്ക് മൂന്ന് വേവ് മൂന്ന് വിസിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ വിസിൽ വെക്കുമ്പോൾ ധനുഷ് ബേബി കുഞ്ഞ് ബേബി ആയിരിക്കുമ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ കുക്കറിൻ്റെ സൗണ്ട്.
ചിരിച്ചട്ടെ.
ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ ചിരിക്കുകയാണ് കേട്ടോ ഇവിടുന്ന്.
നെക്സ്റ്റ് നേരോട്ട് നേരിട്ടൊക്കെ ഹായ് പറഞ്ഞേ.
അപ്പോൾ മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും നല്ല പോലെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പക്കൈയിൽ വെച്ചിട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഇതിനെ കോരിയെടുക്കാം കേട്ടോ. ഇതല്ലെങ്കിൽ ഈ വെള്ളം അങ്ങോട്ട് വാർത്ത് കളഞ്ഞാലും മതി. ഞാനിത് വേറൊരു സെപ്പറേറ്റ് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിപ്പക്കൈയിൽ വെച്ച് കോരിയെടുക്കാം കേട്ടോ. നല്ല പോലെ ആവി വരുന്നുണ്ട്, അതാണ് കേട്ടോ ക്യാമറയിലേക്ക് അപ്പോൾ ആ ഒരു സമയത്ത് ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിതുപോലെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിൽ ചേർക്കാനുള്ളതാണ്. ഇതുപോലെ കുറച്ചധികം കാന്താരി മുളകുണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കറിവേപ്പില, പിന്നെ വറ്റൽ മുളക് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കൂടി ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ കാന്താരി മുളകിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിത് കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂ. ഇല്ലെങ്കിൽ നല്ല എരിവായിരിക്കും, പെട്ടെന്ന് കടിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാനിത് ഇതിൽ വെച്ച് കുത്തിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു കരണ്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കടുകാണ് ഫസ്റ്റ് തന്നെ പൊട്ടിച്ച് എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടുക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി പൊട്ടുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. നല്ലപോലെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഇതിൽ ആഡ് ചെയ്യേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് വൺ ബൈ വൺ ആയിട്ട് ചേർക്കുക. വറ്റൽമുളക് ഇട്ടു. നമ്മൾ തേങ്ങയും കൂടെ ലാസ്റ്റ് ഇടാം കേട്ടോ. നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മുടെ കപ്പയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ കാന്താരി മുളകൊക്കെ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഇലയാണ് കേട്ടോ, വാഴയില. നല്ല അതിൻ്റെ ആ ഒരു ചൊയ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അമ്മമ്മയോട് വാഴയില പറിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ട് അമ്മമ്മ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും തൻഷിയും വാഴയിലൊക്കെ ആയിട്ട് നമ്മുടെ കപ്പ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ഇലയൊക്കെ നല്ല നീറ്റായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ സെർവ് ചെയ്തതിന് ശേഷമുള്ളതാണ് കേട്ടോ കാണുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇത് ഇലയിൽ കൂടെ ആകുമ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഇലയിൽ കപ്പയോ നമ്മൾ ചക്കയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അധികവും നമ്മൾ ഇലയാണ് എടുക്കാറുള്ളത്. അതിൽ കഴിക്കാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇതുപോലെ കഴിക്കുന്നവർ തീർച്ചയായും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ ഈ മരച്ചീനി ഇങ്ങനെ തനിയെ കഴിക്കുന്നതിലും എത്രയോ അടിപൊളിയാണ് ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. അതൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളകും കുറച്ച് പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ നല്ല പോലെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. പക്ഷേ അത് ഭയങ്കര പേസ്റ്റ് പോലെ ആയിപ്പോകും. അങ്ങനെ ആക്കിയത് ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെയുള്ളൊരു സംഭവത്തിലാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കപ്പയ്ക്ക് അധികവും എന്താ പറയുക മീൻ മോളിഷനാണ് എടുക്കാറുള്ളതായിരുന്നു. ഈ ഒരു സംഭവം അറിഞ്ഞ പിന്നെ ഇത് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. കാരണം അത്രയും ടേസ്റ്റാണ് കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ഉപ്പ്, അതുപോലെ വെളിച്ചെണ്ണ. വേറെ ഒരു സാധനവും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് കുത്തിയെടുക്കാൻ വേണ്ടി പോവുകയാണിത്. ആ വെളിച്ചെണ്ണയും ഒക്കെ ആകുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. ചുമന്നുള്ളി എടുക്കുമ്പം നമ്മൾ ചെറിയ ഉള്ളിയാണെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇതിപ്പം വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെ കാന്താരിയൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണ് നല്ലപോലെ എരിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, തെറിക്കാതിരിക്കാനാണ് ഗൈസ്. അപ്പോൾ ഇത് ഈ ഒരു പരുവം വരെ നമ്മളതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതിലപ്പുറം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല അത്ര അരച്ചെടുത്ത് കഴിഞ്ഞാൽ. ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് നമ്മൾ ഉപ്പൊക്കെ നോക്കി ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പയും അതിൻ്റെ ഒത്തുകൂടിയുള്ള ചമ്മന്തിയും നമ്മൾ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണല്ലോ. അത് അതുമാത്രമല്ല നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയൊക്കെ എന്താ പറയുക കുടിക്കുകയാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കുമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.